നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. നെല്ലിമറ്റം ഗ്ലോബ് സ്റ്റാർ ഓഡിറ്റോറിയം കലോത്സവത്തിന് വേദിയായി. കുട്ടികൾ അവതരിപ്പിച്ച കലാപരിപാടികൾ കാണുവാൻ നിരവധി പേർ എത്തിച്ചേർന്നു. "ഉണർവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചത്. തങ്ങളുടെ വല്ലായ്മകൾ മറന്ന് ഇവർ അവതരിപ്പിച്ച കലാപ്രകടനങ്ങൾ ശ്രദ്ധേയമായി. കലാസ്വാദകരും ബന്ധുക്കളും നിറഞ്ഞ കയ്യടികളോടെയാണ് ഈ പ്രകടനങ്ങളെ സ്വീകരിച്ചത്. ആന്റണി ജോൺ എം എൽ എ കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സമൂഹത്തിൽ കഷ്ടത അനുഭവിക്കുന്ന ആളുകളെയൊക്കെ ചേർത്ത് നിർത്തുന്നതിനും അവരെ പ്രത്യേകം കരുതുന്നതിനും, നമുക്കറിയാം, പലപ്പോഴും നമ്മുടെ നാടിനകത്ത് ചില ആളുകളെങ്കിലും കരുതുന്നത് മറ്റ് ഏഹ്, ഈ വികസന പ്രവർത്തനങ്ങൾ മാത്രമാണ് ഇവരുടെയൊക്കെ, അല്ലെങ്കിൽ ഇത്തരം ഏഹ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എല്ലാം അ- അ- അത്തരം കാര്യങ്ങളിലാണ് ആളുകൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത്. അപ്പോൾ അതല്ല, യഥാർത്ഥത്തിൽ വികസനവും മറ്റു കാര്യങ്ങളും ഒക്കെ നടത്തുമ്പോഴും ക്ഷേമ പ്രവർത്തനങ്ങളടക്കം അതിന് തുല്യമായ പരിഗണന കൊടുത്തുകൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അത് ആ ഒരു കാഴ്ചപ്പാടോട് കൂടി തന്നെയാണ് പദ്ധതികളൊക്കെ വിഭാവനം ചെയ്യുമ്പോൾ പഞ്ചായത്ത് പ്രത്യേക ശ്രദ്ധ ആ കാര്യത്തിൽ കൊടുക്കുന്നുണ്ട്. അതിന് പ്രത്യേകിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം ഈ വേദിയിലുള്ള എല്ലാവരെയും, പഞ്ചായത്ത് അംഗങ്ങളെല്ലാം പ്രത്യേകം അഭിനന്ദിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു അധ്യക്ഷത വഹിച്ചു. Vice president Lissy Jolly, standing committee ചെയർമാൻമാരായ ഷിബു പടപ്പറമ്പത്ത്, T H Naushad, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈജൻ ചാക്കോ, വാർഡ് അംഗങ്ങളായ ജെലിൻ വർഗീസ്, ടീന ടിനു, ഉഷ ശിവൻ, ജിൻസി മാത്യു, ലിസി ജോർജ്, സൗമ്യ ശശി, ഹരീഷ് രാജൻ, സന്ധ്യ ജെയ്സൺ, ജിൻസി അബിജു, സുഹറ ബഷീർ, രാജേഷ് കുഞ്ഞുമോൻ, തോമാച്ചൻ ചാക്കോച്ചൻ, M K Vijayan, I C D S supervisor A S Bindu, association president Anilkumar, C D S chairperson Jameela Shamsuddin, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഇ കെ കൃഷ്ണൻകുട്ടി തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. കലോത്സവത്തിൽ പങ്കെടുത്തവർക്ക് ഉപഹാരങ്ങളും വിതരണം ചെയ്തു. Media sixty, Kothamangalam.